ഹലോ എവരിബഡി, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പപ്പരക്ക. പപ്പരക്കയ്ക്ക് പല പേരുണ്ട്. ചില വടക്കൊക്കെ ആണെങ്കിൽ കറുമൂസ എന്ന് പറയും, പിന്നെ ഓമയ്ക്ക എന്ന് പറയും, പിന്നെ പപ്പായ. നമ്മുടെ ഇതുകൊണ്ടുള്ളൊരു എരിശ്ശേരിയാണ്. അപ്പോൾ ഇതിന് ആദ്യം നമ്മളിതിൻ്റെ തോലൊക്കെ കളഞ്ഞ് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കണം. പിന്നെ അരയ്ക്കാനുള്ള അരപ്പ് 1 കപ്പ് തേങ്ങ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു 3 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു ജീരകം, 1 സ്പൂൺ കുരുമുളക്, കരിവേപ്പില. ഇത് നമ്മൾ ഒത്തിരി അരയേണ്ട, എരിശ്ശേരിയുടെ ഒരു പിന്നെ തോരനല്ല താനും, അതിലും കൂടുതൽ വേണം. ഒരുപാട് അരയാൻ പാടില്ല. ഇനി ഇതെല്ലാം വെന്തെല്ലാം കഴിഞ്ഞേച്ച് നമ്മൾ കടുക് വറക്കും. ആ കടുക് വറക്കുന്നത് കടുക്, പിന്നെ മുളക്, കരിവേപ്പില. അത് കഴിഞ്ഞ് നമ്മളൊരു 3 സ്പൂൺ തേങ്ങ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ വറുത്തിടും. എരിശ്ശേരിക്ക് എപ്പോഴും നമ്മൾ വറുത്തിടും. പിന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ നമുക്ക് അത്യാവശ്യം. ഞാൻ പപ്പരക്കയുടെ തൊലിയും കുരുവൊക്കെ കളഞ്ഞ് ഇത് വളരെ കനം കുറച്ചതേ അരിഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇതൊന്ന് വെന്ത് നമ്മൾ ഉടച്ചിട്ടാണ് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുക്കറിലും വേവിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലാണ് വേവിക്കുന്നത്. കുക്കറിൽ വേവിച്ചാൽ വേഗം ഇതാകും, പക്ഷെ ഒത്തിരി വെന്ത് കലങ്ങരുത്. കുറച്ച് വെള്ളം ഒഴിക്കുക, ഏകദേശം 1 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. ഇതിലോട്ട് നമ്മൾ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. അതുപോലെ തന്നെ 1 സ്പൂൺ മുളക് പൊടിയും ഇടുക. ഇത് അടച്ചു വെച്ച് വേവിക്കുക. വേഗം വേഗം പപ്പരിക്കുക കേട്ടോ. വെന്ത് കഴിഞ്ഞ് നമുക്ക് ഉപ്പിടാം. നമ്മുടെ പപ്പരക്കയൊക്കെ നല്ലപോലെ വെന്തു. ഞാൻ ഇച്ചിരി ഉപ്പിടുക അതിലോട്ട്. കുറച്ച് ഉപ്പൂടെ ഇട്ടിട്ട് ഇവനെ ഒന്ന് ഉടയ്ക്കണം. എരിശ്ശേരി നമ്മളൊരു ഇച്ചിരി ഉടച്ചാലേ അതിൻ്റെ ഇത് വേകുന്ന സമയത്ത് ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ജീരകവും വെളുത്തുള്ളിയും കുരുമുളകും കരുവേപ്പിലയും എല്ലാം കൂടെ ഈ പാകത്തിനാണ് അരച്ചിരിക്കുന്നത്. തോരൻ്റെ അല്ല, എന്നാൽ നമ്മുടെ നല്ലപോലെ കറിക്കൊന്നും അരയുന്ന അരപ്പുമല്ല, അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു അരപ്പാണ്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിട്ട് ഞാൻ കടുകൊന്ന് പൊട്ടി.
കടുക് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് കരിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇടാം. നമ്മളിതിൽ ഇടാൻ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇടണം. ഇനി നമുക്കിതിൽ എരിശ്ശേരിയുടെ ഹൈലൈറ്റ് എപ്പോഴും ഈ തേങ്ങയാണ് കേട്ടോ. തേങ്ങ വറുത്തിടുന്നതാണ്. ഇത് കഴിഞ്ഞു. നമുക്കിനി ഇത് വറുത്ത തേങ്ങയും ഇതുമെല്ലാം കൂടെ ഇതിലോട്ട് കറുക വറുത്തിടാം. നമ്മുടെ പപ്പരക്ക എരിശ്ശേരിയൊക്കെ ഇതാ റെഡിയായിരിക്കുന്നു. നല്ല തേങ്ങയുടെ മണമെല്ലാം അടിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ഐറ്റമാണിത്. ഉണ്ടാക്കി നോക്കുക. ലൈക്കും ഷെയറും കമൻറ്റുകളും ഒക്കെ തരിക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.